ഹായ് ഹലോ, Kethanteyedhanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക്, ഷെയർ, കമന്റ് ഒന്നും മറക്കല്ലേ. അപ്പൊ വീഡിയോയിലേക്ക് പോവാം.
ഓറഞ്ച്, നാരകം അങ്ങനെയുള്ള പ്ലാന്റുകളെക്കുറിച്ച്. അതായത് ഇതെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വേരുകളെന്ന് വെച്ചാൽ ദൂരോട്ട് പോകത്തില്ല. അപ്പോൾ ഇതിൻ്റെ വേരെന്ന് വെച്ചാൽ അതായത് നമുക്ക് ഗ്രോ ബാഗിലായാലും ഇതുപോലുള്ള ഇതിനകത്തായാലും ഇതിനെ നമുക്ക് വളർത്താൻ പറ്റും. അപ്പോൾ ഇതിന് നമ്മൾ കൊടുക്കേണ്ട വളമെന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു കാരണവശാലും ചാണകം കൊണ്ടുവന്നിട്ട് കൊടുക്കരുത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കരിയിലപ്പൊടിയോ ആട്ടുംകാട്ടം, പിന്നെ ഇതിനകത്ത് DAP, potash, ഈ സാധനമാണ് ഇതിനകത്ത് മെയിനായിട്ട് ഇതിന് വേണ്ടത്. എന്ന് വെച്ചാൽ ഗ്രോത്തിങ്ങിനും നല്ല വളർച്ചയ്ക്കും ആയിട്ടാണ് നമ്മൾ. അതുപോലെ തന്നെ ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ശിഖരങ്ങളൊന്നും നിർത്തരുത്. അത് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണങ്ങി കഴിയുമ്പോൾ പിന്നെ ഇത് അടുത്ത ഇത് ഉണങ്ങാൻ ഇതാവും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിർത്തരുത്.
ഒരു മിനിറ്റ്.
ഒരു ഓറഞ്ചാണ് ഇസ്രായേൽ ഓറഞ്ച് എന്ന് പറയും. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഒരു വേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതെന്ന് വെച്ചാൽ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വളർത്താനായിട്ട് കൊള്ളാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു എല്ലാം കൂടെ ഒന്നിച്ചൊരു മഞ്ഞ കളറായിട്ട് പിടിച്ചിരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അല്ലാതെ ഇത് തിന്നാനെന്ന് പറയുന്നത് യൂട്യൂബുകാർ ഭയങ്കര തള്ളു തള്ളും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര മധുരമാണ്, ആനയെ ചേനയെ ചേമ്പാന്ന്. എന്താ വെച്ചാൽ ഞാനിത് ഇറങ്ങിയ സമയത്ത് ഭയങ്കര വില കൊടുത്ത് ഞാൻ പോയി മേടിച്ചുകൊണ്ട് വന്നു. പക്ഷേ ഒരു കാശിനും കൊള്ളത്തില്ല, ആരും മേടിച്ച് വെക്കണ്ട. എന്ന് വെച്ചാൽ ഒരു കാശിനും കൊള്ളത്തില്ല. പാകിസ്ഥാൻ ലെമൺ എന്ന് പറയുന്നത് വെച്ചാൽ എപ്പോഴും പൂവും കാണും കായും കാണും.
ഓൾ സീസൺ.
ആ, ഓൾ സീസണാണ്.